Hi friends, welcome back to Fabulous Life. ഒരു പുതിയ സീരീസ് തുടങ്ങുന്നതിൻ്റെ കാര്യം പറയാനാണ് ഞാനിപ്പോൾ വന്നത്. എനിക്ക് ഉറപ്പുണ്ട് നമ്മുടെ ഇപ്പോൾ ഉള്ള തേർട്ടീൻ കെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേർക്ക് ഈ സീരീസ് തീർച്ചയായും ഇഷ്ടമാവും. ഞാൻ വേഗം തന്നെ കാര്യത്തിലേക്ക് കടക്കാം. ഒരുപാട് പേര് ചെയ്യുന്ന കാര്യമാണ്, ന്യൂ ഇയർ വരുമ്പോൾ ഒരുപാട് തീരുമാനങ്ങളെടുക്കും. ഞാൻ ഇത് ചെയ്യില്ല, ഇനി മുതൽ ഈ ശീലം നിർത്തുവാണ്, പുതിയ ഇങ്ങനൊരു ശീലം ഞാൻ തുടങ്ങാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തീരുമാനം എടുക്കും. പക്ഷേ ന്യൂ ഇയർ കഴിഞ്ഞ് ഒരു വൺ വീക്കൊക്കെ ആകുമ്പോഴേക്ക് അല്ലെങ്കിൽ അതിന് മുമ്പേ തന്നെ പറഞ്ഞ വാക്കുകളും തീരുമാനിച്ച കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, എല്ലാം സ്റ്റോപ്പാവും. നൂറിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാർ ഇങ്ങനെ തന്നെയാണ്. അതായത് എടുത്ത തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയാറില്ല. ഈ ഒരു ശതമാനം ആൾക്കാർ മാത്രമാണ് ലൈഫിൽ സക്സസ് ആവുന്നത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് തീരുമാനിച്ച കാര്യങ്ങൾ ഒരു വൺ വീക്ക് പോലും കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതെന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്ക് will power ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറയാം, നമുക്കൊരു കപ്പാസിറ്റി കിട്ടാത്തതുകൊണ്ടാണെന്നും പറയാം. അപ്പോൾ തീരുമാനിച്ച കാര്യങ്ങൾ ചെയ്യാതിരുന്നാലാണെങ്കിൽ ഒരു വിഷമം ഉണ്ടാവും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഓരോന്ന് തീരുമാനിക്കുകയും അത് ഫെയിലാവുകയും ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല എന്നുള്ളൊരു തോന്നൽ വരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഈ തോന്നൽ മനസ്സിൽ കൂടിക്കൂടി വന്നാൽ പിന്നെ നമുക്ക് നമ്മളോട് തന്നെ ഇഷ്ടമുണ്ടാവില്ല. എനിക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മളോട് തന്നെ നമുക്കൊരു പുച്ഛം തോന്നും, അതുപോലെ വെറുപ്പും മടുപ്പും ഒക്കെ ആയിരിക്കും. എന്നാൽ നമ്മളൊരു കാര്യം തീരുമാനിക്കുകയും അത് വിജയകരമായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് ആ ടാസ്ക് ക്ലോസ് ചെയ്ത് അടുത്തൊരു കാര്യം തീരുമാനിച്ച് അതും ചെയ്ത് അങ്ങനെ അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടവും ബഹുമാനവും സ്നേഹവും ഒക്കെ തോന്നും. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തത്തോട് ഇഷ്ടം തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ചെയ്യണം, അതിൻ്റെ സന്തോഷം അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ എന്തിനാണോ നമ്മൾ ജീവിക്കുന്നത് അത് നമ്മൾ ഫുള്ളസ്റ്റായിട്ട് ജീവിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഞാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന മൺഡേ റെസൊല്യൂഷൻ എന്ന സീരീസിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താനാണ്. റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തീരുമാനം എടുക്കുക, ശപഥം ചെയ്യുക, ദൃഢനിശ്ചയം ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പ് ഓ ഇതൊന്നും എനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് സ്വയം തോൽവി സമ്മതിച്ച് ഒഴിവാക്കി പോകാൻ പാടില്ല. എല്ലാവർക്കും പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുള്ളൂ. അതായത് എല്ലാ മൺഡേയും നമുക്ക് ഓരോ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഒരു ചലഞ്ച് ഏറ്റെടുത്തിട്ട് അത് അഞ്ച് ദിവസം മാത്രം ചെയ്യണം. മൺഡേ ടു ഫ്രൈഡേ, ശനി ഞായർ നിങ്ങൾക്ക് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. ഒരു തീരുമാനം അഞ്ച് ദിവസം മാത്രം ചെയ്താൽ മതി. വലിയ ടാസ്ക്കൊന്നുമല്ല, നമ്മുടെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് ഏകദേശം ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിൻ്റെ ഒരു ഐഡിയ തരാം. അതായത് ഒരു മൺഡേ നമ്മൾ തീരുമാനിക്കുകയാണ്, അടുത്ത അഞ്ച് ദിവസം ഞാൻ എൻ്റെ മക്കളോട്, ഹസ്ബൻഡിനോട്, വീട്ടുകാരോട്, കൊളീഗ്സിനോടൊന്നും ദേഷ്യം പിടിക്കില്ല, കൂളായി നിൽക്കാൻ ശ്രമിക്കുമെന്ന്. പറ്റാത്ത കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? ദേഷ്യം പിടിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിന് തന്നെയാണ് മോശം, നമ്മൾക്ക് തന്നെയാണ് പ്രഷർ കയറുന്നതും. അതുപോലെ അടുത്തൊരു മൺഡേ വിചാരിക്കുകയാണ്, ഞാൻ എൻ്റെ പഴയ ഹോബിയിൽ പെട്ട എന്തെങ്കിലുമൊക്കെ ഈ ഒരു അഞ്ച് ദിവസം ഞാൻ ചെയ്യാൻ പോകണം. അതായത് പണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, ഇപ്പം നമ്മൾ ചെയ്യാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പൊടി തട്ടിയെടുത്ത് ഒരു അഞ്ച് ദിവസം നമ്മൾ നമ്മൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യം ചെയ്യുക. അതുപോലെ സൗന്ദര്യ സംരക്ഷണം നടത്താം, നന്നായി വെള്ളം കുടിക്കും തീരുമാനിക്കുക, ഇങ്ങനെ ഓരോന്നും അഞ്ച് ദിവസം. ഇത് ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങൾ പറഞ്ഞേ ഉള്ളൂ. നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന, നിങ്ങൾ കമൻറ്റിലൂടെ പറയുന്ന കാര്യങ്ങൾക്കായിരിക്കും മുൻതൂക്കം കൊടുക്കുന്നത്. അതായത് നമുക്കൊന്ന് മാറണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാൾ കൂട്ടമായിട്ട് ചെയ്യുമ്പോൾ അതിനൊരു നല്ലൊരു ഉഷാർ കിട്ടും. അതായത് മറ്റുള്ളവരുടെ കമൻസൊക്കെ കാണുമ്പോൾ നമുക്കും തോന്നും, ആ എനിക്കും എന്തുകൊണ്ട് ചെയ്തുകൂടാന്നുള്ളത്. മൺഡേ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് റെസൊല്യൂഷൻ വീഡിയോ മൺഡേ മാത്രമായിരിക്കും, ബാക്കിയുള്ള ദിവസം മറ്റുള്ള ടിപ്സും കാര്യങ്ങളും തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിത് ഈ വരുന്ന മൺഡേ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ എന്നേക്കാൾ ഐഡിയാസ് നിങ്ങളിലുള്ള പലർക്കും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർക്കുള്ള കുഞ്ഞു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ആക്കിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് ഓരോ തീരുമാനം എടുക്കും, പക്ഷെ ഫെയിലായി പോകും പെട്ടെന്ന് തന്നെ. കാരണം ഒരാൾക്ക് മടി പിടിച്ചാൽ മറ്റേയാളും മെല്ലെ സ്റ്റോപ്പാക്കും. പക്ഷേ ഒരു വലിയൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് പേര് കൂടെ ചെയ്യാനുണ്ടാകുമ്പോൾ നമ്മളതങ്ങ് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ മൺഡേയും നമുക്ക് ഓരോ തീരുമാനം എടുക്കാം, എന്നിട്ട് ഫ്രൈഡേ വരെ ചെയ്യാം. പിന്നെ ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ട എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പിന്നെ തീരുമാനിച്ച് നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. അപ്പോൾ ഒരു അഞ്ച് ദിവസം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. രണ്ട് ദിവസം വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം, രണ്ട് ദിവസം ഒന്നും ചെയ്യണ്ട, രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ച് ദിവസം അഞ്ച് ദിവസം നമ്മൾ തീരുമാനിച്ച കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പതിയെ നമ്മളിലൊരു വിശ്വാസം ഉണ്ടാകാൻ വേണ്ടി തുടങ്ങും. ആ എനിക്കും ഇത് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ എന്നെക്കൊണ്ടും പലതും ചെയ്യാൻ കഴിയും എന്നുള്ളത് നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കോളേജ് സ്റ്റുഡൻസിനും വീട്ടമ്മമാർക്കും ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും ഈ സീരീസിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ സ്വയം ഞാൻ ആരാണെന്ന് മറന്നുപോയ ആൾക്കാരൊക്കെ ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ തനിയെ നമ്മളിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്ന് പിന്നെ നമ്മൾ പതിയെ ഒന്ന് സൈഡാവുന്ന ഒരു അവസ്ഥയിലെത്താറുണ്ട്. അതായത് കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഭയങ്കര ആക്റ്റീവ് ആണെങ്കിലും കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ തനിയെ ഒന്ന് ഒതുങ്ങി പിന്നെ വേറൊരു ലൈഫ്, നമ്മൾ നമ്മളെ തന്നെ മറന്നുപോയി. നമ്മൾ ഹാപ്പി ആയിരിക്കും നമ്മളെ ലൈഫിൽ, പക്ഷേ നമ്മൾ നമ്മളല്ലാത്ത വേറൊരാളായിട്ട് മാറുന്നൊരവസ്ഥ വരാറുണ്ട്. പക്ഷേ അങ്ങനെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം ഉണ്ടെങ്കിലും കൂടി നമ്മുടെ പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഞാൻ അത്ര ആക്റ്റീവായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ അത്ര എങ്ങനെ നടന്ന ആളായിരുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ചെറിയ വിഷമവും തോന്നിയേക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പഴയ നമ്മൾ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ, ഹോബീസ് ഒക്കെ ഒന്നുകൂടി ചെയ്യാൻ വേണ്ടി തുടങ്ങിയാൽ മനസ്സിനൊരു വല്ലാത്ത സന്തോഷമായിരിക്കും കിട്ടുക.
അപ്പോൾ എല്ലാവർക്കും ഒരു പൊടി തട്ടിയെടുക്കലും കുറച്ചുകൂടി എൻഗേജ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സീരീസ് ആക്കിയിട്ട് നമുക്കിത് മാറ്റണം, മാറ്റാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടും ജോയിൻ ചെയ്യാൻ പറയുക. നമുക്ക് എല്ലാവർക്കും കൂടി കൂട്ടമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഈ ഒരു കാര്യം. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ നമുക്ക് പങ്കുവെക്കാം. ഈ ഒരു സീരീസിനോട് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിൻ്റെ കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക. നമ്മളുടെ കയ്യിൽ തന്നെയാണ് നമ്മളുടെ ലൈഫുള്ളത്. അപ്പോൾ ആഗ്രഹങ്ങളെ കെട്ടിയിടണോ അതോ അതിന് ജീവൻ കൊടുക്കണോ എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. ആഗ്രഹങ്ങൾക്ക് ജീവൻ കൊടുക്കുന്ന ഒരാൾക്ക് ലൈഫിലെന്നും സന്തോഷമായിരിക്കും, അല്ലാത്തവർക്ക് വിരസതയായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.